ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindus വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കപ്പ, മരച്ചീനി, പൂള, കൊള്ളിക്കിഴങ്ങ്, എന്തെല്ലാം പേരുകളാണല്ലേ. അപ്പം ഞാനിത് നന്നായി കഴുകി മണ്ണൊക്കെ പോക്കി തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങൾ, മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, പാൽക്കപ്പ. ഞാൻ ഇത് ഒരു ദിവസം ഹോട്ടലിൽ നിന്ന് ശേഷം വാങ്ങിച്ചു തന്നിരുന്നു കേട്ടോ.
സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അസൽ ടേസ്റ്റ് മനസ്സിലായത് കേട്ടോ.
അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് വെള്ളം തിളയ്ക്കുമ്പം അതിലേക്ക് നമ്മളെ കപ്പ ഇട്ട് ഉപ്പുമിട്ട് ഒന്ന് വേവിക്കുക കേട്ടോ.
ഇങ്ങനെ കപ്പയൊക്കെ വേവി
വേവിക്കുമ്പോൾ കല്ലുപ്പാണ് കേട്ടോ ബെസ്റ്റ് ഇടാൻ. പക്ഷേ എൻ്റെ അടുത്ത് കല്ലുപ്പ് തീർന്നു പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പൊടിയുപ്പാണ് ഇട്ടത്. അപ്പം കപ്പയ്ക്ക് പിടിക്കാൻ പാകത്തിൽ ഉപ്പിടണം കേട്ടോ.
ഇത് ഒന്നര കിലോ കപ്പ
കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ പൊളിച്ച് വരുമ്പോഴത്തേക്കൊക്കെ ഒരു കിലോ ഒക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതവിടെ കിടന്ന് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പം നന്നായി മൂടി വെച്ച് ഇനി നമുക്ക് കപ്പയിലേക്ക് ചതച്ച് ചേർക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ചെറിയുള്ളി, കുറച്ച് കാന്താരി മുളക്, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, ഇത്രയും നമുക്ക് ഇടിച്ചിട്ട് എടുത്ത് വയ്ക്കാം. ഒരു എട്ട് പത്ത് ചുളയുണ്ടാവും കേട്ടോ ഉള്ളി. പിന്നെ എരിവിനനുസരിച്ച്, നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കണം കേട്ടോ, അടി പിടിക്കാതെയൊക്കെ.
അപ്പോൾ ഇടയ്ക്കൊന്ന് കപ്പ ഒന്നര
മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചിരകാൻ മടിയായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അത് പാലെടുത്ത് വെച്ചിട്ട് ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയാണ് കേട്ടോ നല്ലത്. ഒന്നിച്ചൊഴിക്കുന്നതിലും നല്ലത് അങ്ങനെ ഒന്നും രണ്ടും പാലുകളായിട്ട് എടുക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഊറ്റി
ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കുക കേട്ടോ. ഇങ്ങനെ നന്നായി വെള്ളം കളയണം. കപ്പയ്ക്കൊരു കട്ടുണ്ട് എന്നാണ് പറയുക കേട്ടോ, ഒരു വിഷാംശമുണ്ട്. അത് ഈ തിളപ്പിച്ച് ആ വെള്ളം ഊറ്റി കളയുന്നതിലൂടെ പോകുമെന്നാണ് പറയുന്നത്.
ചതച്ച് വെച്ച കാന്താരി, ചെറിയുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഈ കപ്പയിലേക്ക് ഇടുക കേട്ടോ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കുക കേട്ടോ.
ഞാനാദ്യം വിചാരിച്ച് ഈ വറവിൽ ഇതാക്കിയാൽ പോരേന്ന്, പക്ഷേ അല്ല കേട്ടോ. ഈ ഇഞ്ചിയും പച്ച കാന്താരി മുളകും ഈ ചെറിയുള്ളിയും ഇട്ടത് ഈ കപ്പേൻ്റെ കൂടെ കിടന്ന് വേവുമ്പോൾ നല്ല ടേസ്റ്റാണ്. രണ്ടാം പാൽ ഒഴിച്ചതല്ലേ, അപ്പം നമുക്ക് നല്ല ഉപ്പ് കുറച്ചുകൂടി ഇടേണ്ടി വരും. അപ്പം ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടു കേട്ടോ.
ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് കപ്പ നന്നായിട്ട് വെന്തുടയണേ. ഇതാണ് കേട്ടോ ഞാൻ മാറ്റി വെച്ച ഒന്നാം പാൽ. അപ്പോൾ നന്നായി കുറുകി നല്ലോണം വെന്തുടയുമ്പോഴാണ് ഈ ഒന്നാം പാൽ ചേർക്കേണ്ടത് കേട്ടോ.
ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നാം പാൽ ചേർക്കാം കേട്ടോ.
തേങ്ങാപ്പാലിൽ ആ ബ്ലാക്ക് കളർ ഉണ്ടാവില്ലേ, അവസാനം ഊറി വരുന്ന, അതൊന്നും ഇടരുത് കേട്ടോ.
അപ്പം നന്നായി ഇളക്കി നന്നായി മിക്സ് ചെയ്യുക.
ഇനി ഇതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത് വറവിലാണ് കേട്ടോ. അപ്പം വറവിന് വേണ്ട സാധനങ്ങൾ കരിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മുളക്, ഉണക്കമുളക് കേട്ടോ.
നമുക്കിനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം കേട്ടോ.
വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ടു കേട്ടോ. അത് അപ്പം ഒന്നുകൂടി ടേസ്റ്റ്, വേഗത്തിൽ ഞെരിഞ്ഞും കിട്ടും. അപ്പോൾ ഞെരിഞ്ഞൊരു ഉള്ളിയാവുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അടിപൊളി വറവ് പാൽക്കപ്പയിലേക്ക് ഇട്ടാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ.
നമുക്ക് എന്ത് രസമാണ് വൈറ്റ് കപ്പയിലേക്ക് ഈ വറവൊക്കെ വന്നപ്പോൾ.
കുറച്ച് മുളക് പൊടി കൂടി മൂപ്പിച്ച് ചേർത്താൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവുമായിരുന്നു. പക്ഷെ നല്ല കാന്താരി മുളക് അരച്ചതായതുകൊണ്ട് അധികം മുളക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ സൂപ്പർ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനിത് കുറച്ച് എൻ്റെ ബീനേച്ചീൻ്റെ വീട്ടിൽ എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. എല്ലാവർക്കും ഓരോ സ്പൂണേ എടുക്കാൻ കിട്ടിയുള്ളൂ കേട്ടോ. കഴിച്ചവരൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye.